ഇതുവരെ കാണാത്ത നെഗറ്റീവ് ഗെറ്റപ്പിൽ മമ്മൂട്ടി എത്തുന്ന ചിത്രം കാണാൻ ആരാധക പ്രതീക്ഷയും വളരെ വലുതാണ്. ചിത്രം റിലീസ് ചെയ്യുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ ലിസ്റ്റ് പുറത്തുവന്നു. ഒൻപത് യൂറോപ്പ് രാജ്യങ്ങളിലാണ് bramayugam റിലീസ് ചെയ്യുക. United Kingdom, Germany, Georgia, France, Poland, Malta, Uzbekistan, Austria, Moldova എന്നിവയാണ് ആ രാജ്യങ്ങൾ. ഇറ്റലിയിലും ഉണ്ടെന്നാണ് വിവരം. ഇവയ്ക്കൊപ്പം ജി സി സിയിലും ചിത്രം റിലീസ് ചെയ്യും. കേരളത്തിൽ മികച്ച തിയേറ്റർ കൗണ്ടാണ് മമ്മൂട്ടി ചിത്രത്തിന് പ്രതീക്ഷിക്കുന്നത്. മുന്നൂറിൽ പരം തിയേറ്ററുകളിലാകും bramayugam കേരളത്തിൽ റിലീസ് ചെയ്യുക. രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയൊരുക്കുന്ന bramayugam ഫെബ്രുവരി പതിനഞ്ചിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. The age of madness എന്ന ടാഗ് ലൈനോടെ എത്തുന്ന ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിലാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽ ദലീസ് എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ചിത്രം റിലീസ് ചെയ്യും. ആന്റോ ജോസഫിന്റെ ആൻ മെഗാ മീഡിയ സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ വിതരണത്തിനെത്തിക്കും. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.